ടെറസിൽ കുറച്ച് പണികളുണ്ടായിരുന്നു, അതൊക്കെ പോയി ചെയ്യാമെന്ന് വിചാരിച്ചിറങ്ങിയപ്പോൾ നമ്മുടെ അപ്പുറത്തെ പറമ്പിൽ കുറച്ച് കമ്മ്യൂണിസ്റ്റ് വെച്ച് നിൽക്കുന്നുണ്ട്. അതുകൂടെ എടുത്തിട്ട് ടെറസിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ സാധാരണ വീഡിയോ ചെയ്യുമ്പോൾ വോയിസ് കൊടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ വോയിസിനിടയിൽ എന്തോ കയറി വന്നതുകൊണ്ട് ഞാൻ അത് ഡിലീറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും കേട്ടോ, വോയിസും വീഡിയോ ആയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഒരു കത്തിയായിട്ടാണ് വന്നത്. കുറച്ച് കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ എടുത്ത് ടെറസിലോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പച്ചയെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പച്ച ഉപയോഗിച്ചാലുള്ള പ്രയോജനങ്ങളെക്കുറിച്ചൊക്കെയുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് മുകളിലോട്ട് കൊണ്ടുപോയാൽ പച്ചക്കറികളുടെ ചുവട്ടിലൊക്കെ വെച്ച് കൊടുക്കാം. ദേ ഇവിടെ വന്നപ്പം കണ്ടോ നമ്മുടെ സലാഡ് കുക്കുംബർ നമ്മൾ നേരത്തെ കണ്ടില്ലേ, അന്ന് ചാരം ഇട്ട് കൊടുത്ത സലാഡ് കുക്കുംബർ ഇപ്പം നല്ല രീതിയിൽ നിറയെ കായ്കൾ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ദേ നമ്മുടെ അത്യാവശ്യത്തിന് ഇതുപോലെ ഒന്ന് രണ്ട് ചുവടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ധാരാളം കുക്കുംബർ പറിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് വളം ഇട്ട് കൊടുക്കണം. പിന്നെ ഇതാ നമ്മുടെ പീച്ചിൽ ഞാൻ പല പ്രാവശ്യം കാണിച്ചില്ലേ, താഴെ നട്ടിരിക്കുന്ന പീച്ചിൽ ടെറസിലോട്ട് പടർന്ന് കയറി ധാരാളം കായ്കൾ കിട്ടുന്നുണ്ട് കേട്ടോ. ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ നിറയെ കായ്കൾ നമുക്കിതിൽ നിന്ന് പറിക്കാൻ പറ്റുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരെണ്ണമാണ് കേട്ടോ. നാടൻ പീച്ചിലാണ്, വിരിപ്പില്ല പീച്ചിലെന്ന് പറയുന്ന ഇനമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ധാരാളം നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ ഇതുപോലെ ഒരു ചുവടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ളത് ആ അതിലധികവും കിട്ടും കേട്ടോ. പിന്നെ ഇത് ഇവിടെ നിൽക്കുന്ന സലാഡ് കുക്കുംബർ കുറച്ച് വിളവെടുപ്പിന് പാകം.
നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തല്ലോ, ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആക്കി എടുക്കുന്ന, നമ്മുടെ കടകളിൽ കിട്ടുന്ന ചകിരിച്ചോറിനെ എങ്ങനെയാണ് കമ്പോസ്റ്റ് ആക്കി എടുക്കുന്നത് എന്നുള്ള ഒരു വീഡിയോ ചെയ്തു. ഇത് നമുക്ക് സാധാരണ ഹൈ ഈസി ആയിട്ട് കിട്ടുന്ന ചകിരിച്ചോറ് ഞാൻ കുമ്മായം ചേർത്ത് പ്രോസസ്സ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചകിരിച്ചോറാണ് കേട്ടോ. അത് എങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇത് പ്രോസസ്സ് ചെയ്ത ചകിരിച്ചോറ് നമുക്ക് കിട്ടിയതിനെ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
ദേ ഇത്രയും കുക്കുംബർ നമുക്കിതിലൊന്ന് കിട്ടി കേട്ടോ. ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ ചുവടൊക്കെ നമ്മൾ വെച്ചിരുന്നാൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള ധാരാളം കുക്കുംബർ നമുക്ക് നല്ല ഫ്രഷായിട്ട് പറിച്ചെടുക്കാൻ കഴിയും കേട്ടോ. ഇതൊക്കെ വെറുതെ നമുക്ക് ഇപ്പോൾ ഈ പറിച്ച ഈ സമയത്ത് തന്നെ വേണമെങ്കിലും കഴിക്കാമെന്നുള്ളതേ ഉള്ളൂ, അത്രയ്ക്ക് ഫ്രഷാണ്. പിന്നെ ഇതിന് കുറച്ച് ഇതുണ്ട് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടായി കേട്ടോ. അത് കാരണമാണ് ഈ കായ്കൾക്ക് ഈ ഷേപ്പ്ലെസ് ആയിട്ടിരിക്കുന്നത് കേട്ടോ. ഈ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഡെഫിഷ്യൻസിക്ക് ഞാൻ
സപ്ലിമെൻ്റായിട്ട് മൈക്രോ ന്യൂട്രിയൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇനി അത് മാറിക്കൊള്ളും. കണ്ടോ, ഇങ്ങനെ വരുന്നത് അത് ആ ഡെഫിഷ്യൻസി ഉള്ളത് കാരണമാണ് ഇങ്ങനെ വരുന്നത്. കണ്ടോ, ഇലകളിലൊക്കെ മഞ്ഞ നിറമായിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കാണുമ്പോഴത്തേക്കും സപ്ലിമെൻ്റായിട്ട് മൈക്രോ ന്യൂട്രിയൻസ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഉപയോഗിക്കുന്നത് കൂടുതലും സ്റ്റെയിൻസ് മൈക്രോ ഫുഡാണ്. അതിൻ്റെ ഓരോ സ്പൂൺ വീതം ചോട്ടിലിട്ട് കൊടുക്കും. നമ്മൾ നടുന്ന സമയത്ത് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പം നമ്മൾ ഈ കുക്കുംബർ ഇത്രയും പറിച്ച് കഴിഞ്ഞല്ലോ, ഇനിയിപ്പം നമുക്കിതിന് ചോട്ടിൽ കുറച്ച് വളം കൊടുക്കണം കേട്ടോ. അപ്പം വളത്തിനായിട്ട് ഇന്നിപ്പം ഞാൻ ചെയ്യുന്നത്, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കൃഷിഭവനിൽ നിന്ന് trichoderma ചേർത്ത് ചാണകപ്പൊടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഓരോ പിടി വീതം എല്ലാത്തിൻ്റെയും ചുവട്ടിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ വിളവെടുത്തതിന് ശേഷം വീണ്ടും രണ്ടാഴ്ചയിലൊരിക്കൽ എന്തായാലും വളം കൊടുക്കണമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഈ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ഞാൻ ആ വളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കൃത്യമായ ഇളവേ ഇടവേളകളിൽ നമ്മൾ വളം കൊടുത്താൽ നമുക്ക് ഇതുപോലെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് പറിക്കാനും പറ്റുള്ളൂ. അപ്പം വളപ്രയോഗം, ജലം, വെള്ളം കൊടുക്കുക എന്നുള്ളത് പച്ചക്കറി കൃഷിക്ക് നമ്മൾ കൃത്യമായിട്ട് ചെയ്യേണ്ട ഒന്നാണ്. അപ്പോൾ ഞാനിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ചാണകപ്പൊടിയാണ്, trichoderma ചേർത്തതാണ് ഉപ ഇട്ട് കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞല്ലോ. trichoderma ചേർത്ത ചാണകപ്പൊടി എന്ന് പറയുമ്പോൾ നമുക്ക് നിമാവിരയ്ക്കെതിരെയൊക്കെ നല്ല ഫലപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ trichoderma ചേർത്ത ചാണകപ്പൊടി. അപ്പം നമുക്ക് വീട്ടിലും ഈ trichoderma സമ്പുഷ്ടീകരിച്ച ചാണകം ഉണ്ടാക്കാം. ദേ ഇതാണ് അവിടുന്ന് കിട്ടിയ ചാണകപ്പൊടി കേട്ടോ. ഒരു പാക്കറ്റിൽ അഞ്ച് കിലോ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കൃഷിഭവനിൽ നിന്ന് ഓരോ സാധനങ്ങൾ കിട്ടാറുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് കൃഷിഭവനുമായിട്ടൊരു റിലേഷൻ വേണം കേട്ടോ. ഇപ്പോൾ ഓരോ പദ്ധതി പ്രകാരം ഓരോ സാധനങ്ങൾ കിട്ടും. ദേ ഈ ഓരോ പിടി വീതമാണ് ഞാനിങ്ങനെ ഓരോന്നിൻ്റെയും ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ചുവട്ടിൽ ഇതുപോലെ ഓരോ പിടി വീതം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നോക്കണം. നോക്കുമ്പോൾ ഇതുപോലെ ഈ കളറ് വ്യത്യാസമൊക്കെയുള്ള ഇലകളൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പറിച്ച് മാറ്റി കൊടുക്കണം കേട്ടോ. കേടായ ഇലകളൊന്നും നമ്മൾ ഒരു ചെടിയിലും നിർത്തിയേക്കാൻ പാടില്ല. കേടായതും കരിഞ്ഞതുമായിട്ടുള്ള ഇലകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പറിച്ച് മാറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചെടികൾ കുറച്ചുകൂടെ പുഷ്ടിയോടുകൂടി കരുത്തായിട്ട് വളരുകയും ചെയ്യും. കാണാനും ചെടികൾക്കൊരു ഭംഗിയുണ്ടാവും. നല്ല വിളവ് കിട്ടാനും ഒക്കെ ഈ കേടായ ഇലകൾ പറിച്ചു മാറ്റി കൊടുക്കുന്നത് നല്ലതാണ്. ഇതൊന്നും ഇതിൻ്റെ ചുവട്ടിലൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ, ദൂരെ കളയണം, കത്തിച്ച് കളയണം. ഞാനിതിവിടെ പുകയ്ക്കുമ്പോൾ ആ പുകയ്ക്കുന്ന കൂട്ടത്തിൽ, വൈകിട്ട് പുകയ്ക്കുന്ന കൂട്ടത്തിലാണ് ഈ കരിഞ്ഞതും കേടായതും ഒക്കെയുള്ള ഇലകൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കോഴിക്ക് കൊടുത്താലും തിന്നും. ദേ ഇവിടെയൊക്കെ കുറേ ഇലകൾ ഈ മൈക്രോ ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസി കാരണം മഞ്ഞളിച്ചൊക്കെ നിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് ഇതിന് കുറച്ച് മൈക്രോ ന്യൂട്രിയൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് ശേഷം കണ്ടോ വന്ന ആ ഇലകൾ കണ്ടോ, നല്ല ഗ്രീനിഷ് കളറിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പഴയ ഇലകൾ മറിച്ച് മാറ്റി കൊടുക്കുമ്പോൾ ഇനി വരുന്ന ഇലകളെല്ലാം നല്ല പച്ച കളറിൽ വരും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ചെടികളെ നോക്കിക്കൊണ്ടിരുന്നാലേ നമുക്ക് അവർക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ നോക്കി അങ്ങനെ കൃത്യമായ രീതിയിൽ വളപ്രയോഗമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലതായിട്ടെല്ലാം കിട്ടും. ഇതാണ്ടോ, ഇതാണ് ആ മൈക്രോ ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസി കാരണം കായ് ചുരുണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പം നമ്മൾ കണ്ടിട്ടില്ലേ ഓരോ കായ്കളും ഓരോ പ്രത്യേക ഷേപ്പിലൊക്കെ ആയി വരുന്ന, നമ്മൾ പ്രകൃതിയുടെ വികൃതി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമല്ലോ, അതിന് കാരണം ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിനും ഇതിട്ട് കൊടുത്തു. എന്താണ് നമ്മുടെ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ താഴെ നിന്ന് എടുത്തില്ലേ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇല, എല്ലാത്തിൻ്റെയും ചുവട്ടിൽ ഇനി അത് പൊതയായിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച ഇല ഞാൻ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കും കേട്ടോ. ഞാനിങ്ങനെ ഈ വളപ്രയോഗത്തിന് ശേഷം എല്ലാത്തിനും പൊതയിടൽ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഈ വെള്ളരി വർഗ്ഗ വിളകളെന്ന് പറയുന്നത് അവരുടെ ചുവട്ടിൽ നല്ല ഈർപ്പം ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. അപ്പോൾ അവർക്ക് പൊതയിട്ട് കൊടുത്താൽ ഈ പച്ചിലകൾ അല്ലെങ്കിൽ കരിയിലകൾ പൊടിഞ്ഞ് ഇതിന് നല്ല വളമായിട്ട് മാറുകയും ചെയ്യും, ചെടിയുടെ ചോട്ടിലുള്ള ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇത് കമ്മ്യൂണിസ്റ്റ് പച്ചയല്ലേ, കമ്മ്യൂണിസ്റ്റ് പച്ച നിമാവിരയ്ക്കെതിരെ നല്ല ഫലപ്രദമാണ് കേട്ടോ. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പച്ച ഇല്ലയെന്ന് വെച്ചാൽ ആരും വിഷമിക്കുകയൊന്നും വേണ്ട. നമ്മുടെ വീട്ടിന് ചുറ്റുമുള്ള കരിയിലകളോ വേറെ എന്തെങ്കിലും മരത്തിൻ്റെ ഇലകളോ അങ്ങനെ എന്ത് വേണോ നമുക്ക് പൊതയിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം വീണ്ടും ഈ ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ മൂട്ടിൽ കിടന്ന് കിളുത്ത് വരുമെന്നുള്ള പച്ചിലകൾ അല്ലെങ്കിൽ കളകൾ നമ്മൾ ഉപയോഗിക്കുമ്പം വെയിലത്തിട്ടൊന്ന് വാട്ടിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് വളമാവും. അങ്ങനെ എല്ലാത്തിനും ഞാൻ ഇത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഈ ശീമക്കൊന്ന ഇലയും ഉപയോഗിക്കാറുണ്ട്, പിന്നെ വേപ്പില ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇലകൾ നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അതെല്ലാം നമുക്ക് പൊതയിടാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ പല ഉപയോഗമുണ്ട്. നമ്മളിങ്ങനെ പൊതയിട്ട് കൊടുക്കുമ്പോൾ പല പ്രയോജനങ്ങളുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് അടുക്കള തോട്ടത്തിൽ നിന്ന് നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും നമുക്ക് ഈസി ആയിട്ട് കൃഷി ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത് നമ്മൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നത്.